മുത്തുമണീസ് എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചക്കയും ബീഫുമാണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അതിനുവേണ്ടി ഒരു 1/2 കിലോ beef ഞാൻ റെഡിയാക്കി കുറച്ച് സവോളയും കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ തിരുമ്മി ഒന്ന് വേവിക്കാൻ വെക്കാം. ഇത് എത്രയുണ്ട് ചക്ക? ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ നല്ല സെറ്റ് ചക്കയാണ്. ചക്ക ഉപ്പേരി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല വേവാതെ ഉടയാത്ത ചക്ക. അപ്പം അങ്ങനെ ഞാനത് ചക്കയും ബീഫും കൂടി ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഒരു കുക്കറിൽ നമ്മുടെ beef ഒന്നിരുന്ന് നന്നായിട്ട് വേവട്ടെ. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഉപ്പേരി വെക്കണമെന്നുള്ളത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് ചക്കയേ ഉള്ളൂ കേട്ടോ, ഞാനത് കളയാതെ എടുത്ത് വെച്ചതാണ്. അപ്പം ജിമ്മിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ജിമ്മിൽ പോയിട്ട് വന്ന വഴി തന്നെ നമ്മൾ പോത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ്. പോത്ത് beef. കിളി പോയിട്ടിരിക്കുക. വർക്കൗട്ട് ചെയ്ത് കൈ കാലൊന്നും അനക്കാൻ വയ്യ, നല്ല വേദനയുണ്ട്. ഇങ്ങനെ ആരെങ്കിലും വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ഇടണേ. പിന്നെ ഒരു കാര്യം പറയണം, ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് വരാറുണ്ട്. നമ്മളെ അറിയത്തില്ലാത്തവരും നമ്മളെ മനസ്സിലാക്കാത്തവരൊക്കെയാണ് കമൻറ്റൊക്കെ ഇടുന്നത്. എല്ലാവരും ഭയങ്കര അഹങ്കാരമാണ്, ജാടയാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊരു തേങ്ങയില്ല കേട്ടോ. നമുക്ക് അഹങ്കാരവും ജാടയൊന്നും ഇല്ല, നമുക്ക് അതിനുള്ളതൊന്നും ഇല്ല. അഹങ്കരിക്കാൻ വേണ്ടിയിട്ടൊന്നും ദൈവം തമ്പുരാൻ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഞാനൊന്ന് വേവിക്കട്ടെ. നമ്മുടെ ചക്ക ഇതിവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അധികം അങ്ങോട്ട് കുഴയണ്ട, ഈ ചക്ക അധികം കുഴഞ്ഞു പോവുകയില്ല. നമ്മുടെ ബീഫൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു 2 സവോളയും കൂടെ മാത്രം ഇട്ട് വേവിച്ചെടുത്താണേ. എന്തെന്ന് തോന്നുന്നു, നല്ലപോലെ വേവണം, അതാണ് എൻ്റെ ഒരു പോളിസി. എനിക്ക് ഈ ബീഫൊക്കെ കടിച്ചിങ്ങനെ അലുത്തു പോകണം, അതുപോലെ വേവണം കേട്ടോ. അപ്പോൾ നമ്മുടെ beef സെറ്റായേ, നമ്മുടെ പൂ പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല നെയ്യുള്ള ഇറച്ചി കേട്ടോ, ഇത് കണ്ടോ. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പെണ്ണാണേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്, അവനരികിൽ ചെന്ന കരിയമെന്താണ്? തനനനനനനേനേ, തനനനനനേനേ, ഇളമാനിനേക്കാൾ മേളവുള്ള പെണ്ണ്. ഒരു ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇനി ഇവിടെ ഞാൻ നല്ല കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, വേപ്പിലയൊക്കെ ഇട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കോട്ടയം സ്റ്റൈലാകുമ്പോൾ ഇങ്ങനെ ചക്കയൊന്നും ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ തൃശ്ശൂർ വന്നപ്പോഴത്തേനും അതങ്ങനെ വെച്ചത് ഞാൻ കണ്ടു പഠിച്ചതാണ്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. പക്ഷെ ചക്ക അധികം വെന്ത് പോകരുത് മാത്രം ഒരു ചെറിയൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ബാക്കി തെറ്റാണ്. ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം പെട്ടെന്നൊന്ന് മൂക്കാനായിട്ട്. നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത് beef, അപ്പോൾ അധികം വേണ്ട, കുറച്ച് മതി. ഞാൻ കുറച്ച് ഉണക്കമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അതിലേക്ക് ഞാൻ നമ്മുടെ മീറ്റ് മസാല, കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബീഫിലിട്ട് കൊടുക്കാം. ചക്കയിട്ട് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് വേണമെങ്കിൽ മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ, കറിയായിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ പറ്റി പിടിക്കുന്നു, ഇച്ചിരി വെള്ളം ഒഴിച്ചോട്ടെ.
ഇനി ഇതിലേക്ക് നമ്മുടെ ചക്കേനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെ ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ചാറോട് കൂടി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ. ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ വെക്കണതാണ് കേട്ടോ. ചെറിയൊരു ചാറോട് കൂടിയാണ് ഇവിടെ ഞാൻ കഴിക്കണത്. എനിക്കതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ചാറായിട്ടാണ് എടുക്കുന്നത്. ഇല്ല, ഒട്ടും വറ്റിച്ച് കളയുന്നില്ല. അപ്പോൾ നമ്മുടെ ചക്കയും beef ഇവിടെ റെഡിയായി. സൂപ്പർ. നല്ല എരിവുമുണ്ട്, നല്ല ഉപ്പുമുണ്ട്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി കിടുക്കാച്ചൊരു ഐറ്റമാണ്, സൂപ്പറാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം, വെറുതെ ആണെങ്കിലും കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.